നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വെടിക്കെട്ട് പൂരമായിരുന്നു നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ. ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയും ചേർന്ന് തുടക്കമിട്ട വെടിക്കെട്ട് ഒടുവിൽ ട്രിസ്റ്റൻ സ്റ്റെപ്സിലൂടെ അവസാനിച്ചപ്പോൾ Team India വിജയിച്ച് കയറിയിരിക്കുന്നു. മുപ്പത് റൺസിനാണ് സന്നാഹ മത്സരം വിജയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ സന്നാഹ മത്സരത്തിലെ വിജയത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, അതൊരു പ്രാക്ടീസ് മത്സരം മാത്രമാണ്. എങ്കിലും വേൾഡ് കപ്പിന് മുമ്പുള്ള ഈ മത്സരം അത് വിജയിക്കുക എന്നുള്ളത് കോൺഫിഡൻസിൻ്റെ കൂടി ഭാഗമാണ്. തീർച്ചയായിട്ടും ടോസ് ലഭിച്ചിട്ട് നമ്മൾ ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു ഡ്യൂയി കണ്ടീഷനിൽ എന്ന് പറയുമ്പോൾ അത് ബോളർമാർക്കൊരു ടഫ് സിറ്റുവേഷൻ കൊടുക്കുക എന്ന ഉദ്ദേശത്തിലായിരുന്നു. അതും സക്സസ്ഫുൾ ആയിരിക്കുന്നു. സോ സക്സസ്ഫുള്ളി തന്നെ നമ്മൾ ഈ മത്സരത്തിലെ ടെസ്റ്റിങ് നടത്തിയിരിക്കുന്നു എന്നർത്ഥം. നമ്മുടെ ബോളർമാർ വിക്കറ്റുകൾ വീഴ്ത്തി, എതിരാളികളുടെ ഏഴ് വിക്കറ്റുകൾ വീഴ്ത്തി. ഇരുപത് ഓവറിൽ അവർ ഇരുന്നൂറ്റി പത്ത് റൺസാണ് അടിച്ചത്. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇന്ത്യക്ക് വേണ്ടി ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയും ചേർന്ന് പൊളിച്ചടുക്കിയ തുടക്കമാണിട്ടത്. ഒടുവിൽ ഇഷാൻ കിഷൻ ഇരുപത് പന്തുകൾ രണ്ട് ഫോറും ഏഴ് സിക്സും അടക്കം അൻപത്തി മൂന്ന് റൺസ് അടിച്ചിട്ട് അദ്ദേഹം കയറിപ്പോയി. റിട്ടയർഡ് ഔട്ട് എന്നാ പറയുക. അത് വിക്കറ്റിൻ്റെ രൂപത്തിൽ കൂട്ടും. അതാണ് ഏഴ് വിക്കറ്റ് ആറ് വിക്കറ്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞത്. സാങ്കേതികമായിട്ട് അത് ഔട്ടാണെങ്കിലും ബാറ്റർമാർ കയറിപ്പോയതാണ്. അഭിഷേക് ശർമ്മ പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിനാല് റൺസ് അടിച്ച് അദ്ദേഹവും കയറിപ്പോയി. Tilak Varma പത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തഞ്ച് റൺസിൻ്റെ മികച്ച ഇന്നിങ്സ് കളിച്ചപ്പോൾ സൂര്യ തൻ്റെ കഴിഞ്ഞ സീരീസിലെ ഫോം അതുപോലെ തുടർന്നു. പതിനാറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത് റൺസ് അദ്ദേഹവും സംഭാവന ചെയ്തു. റിങ്കു പതിമൂന്ന് പന്തിൽ നിന്ന് പതിനാറ് റൺസ് അടിച്ച് Axar Patel ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തഞ്ച് റൺസ് അടിച്ച് പുറത്താകുന്നു. Hardik Pandya പത്ത് പന്തിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത് റൺസ് അടിച്ചു. അങ്ങനെ ഒരു തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് ഇന്ത്യ അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ലിൻഡയെ തുടക്കത്തിലേ പറഞ്ഞു വിടാൻ അർഷ്ദീപിനെ കൊണ്ടായി. അർഷ്ദീപിൻ്റെ പന്തിൽ Hardik Pandya പിടിച്ച് അദ്ദേഹം ഡെക്കായിട്ട് മടങ്ങി. അപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ സ്കോർ കാർഡിൽ ഒറ്റ റൺസ് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് വെടിക്കെട്ട് പൂരമായിരുന്നു. എയ്ഡൻ മർക്രമും റിയാൻ റിക്കിൾട്ടനും ചേർന്നുള്ള പൊളിച്ചെടുക്കലാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ മർക്രം പത്തൊമ്പത് പന്തുകൾ രണ്ട് ഫോറും നാല് സിക്സും അടക്കം മുപ്പത്തിയെട്ട് റൺസ് അടിച്ച് അദ്ദേഹം കയറിപ്പോയി, റിട്ടയർഡ് ഔട്ടായി. അതേസമയം റിക്കിൾട്ടൺ ഇരുപത്തൊന്ന് പന്തുകളിൽ നിന്ന് നാല് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസും അടിച്ചു. എന്നാൽ ബ്രവിസ് രണ്ട് റൺസിനും മില്ലർ പതിമൂന്ന് റൺസിനും അടങ്ങിയത് സൗത്ത് ആഫ്രിക്കയുടെ ചേസിങ്ങിൻ്റെ ഗതിവേഗം കുറച്ചു. സ്മിത്ത് ഇരുപത്തിമൂന്ന് പന്തുകൾ നാല് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തഞ്ച് റൺസ് അടിച്ചു. മാർക്കോ യെൻസൻ പതിനാറ് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയൊന്ന് റൺസാണ് അടിച്ചത്. എന്നാൽ സ്റ്റെപ്സ് വെടിക്കെട്ടോടു കൂടിയാണ് മത്സരം അവസാനിപ്പിച്ചത്. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് ഒരു ഫോറും നാല് സിക്സും അടക്കം അദ്ദേഹം നാൽപ്പത്തഞ്ച് റൺസ് അടിച്ച് പുറത്താകുന്നു. ഒടുവിൽ ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റി പത്ത് റൺസാണ് സൗത്ത് ആഫ്രിക്ക നേടിയിരുന്നത്. ഇന്ത്യ നിരവധി ബൗളർമാരെ കൊണ്ട് പന്തെറിച്ചു. Arshdeep Singh, Hardik Pandya, Harshit Rana, Kuldeep Yadav, Shivam Dube, Tilak Varma, Varun Chakravarthy, Axar Patel, അഭിഷേക് ശർമ്മ. അതായത് ഒമ്പത് ബോളർമാരെ നമ്മൾ ഉപയോഗിച്ചു. പരിശീലന മത്സരമാണ്, അങ്ങനെയൊക്കെ തന്നെ എല്ലാവരെ കൊണ്ടൊക്കെ പന്തെറിയിക്കും, അതിനുള്ളൊരു അവസരമാണല്ലോ. ഏതായാലും അഭിഷേക് മൂന്ന് ഓവറിൽ മുപ്പത്തി രണ്ട് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. അതേസമയം Axar Patel ഉം വരുൺ ചക്രവർത്തിയും Shivam Dube യും Arshdeep Singh ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. ഏതായാലും Team India ഇതാ സന്നാഹത്തിൽ മുപ്പത് റൺസിൻ്റെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് വേൾഡ് കപ്പിലെ ഉദ്ഘാടന മത്സരമാണ് കളിക്കാനുള്ളത്. ഫെബ്രുവരി ഏഴിന് ഇന്ത്യയും യു എസ് എയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.